ഓ, കഞ്ഞി കുടിച്ചിട്ട് കുളിക്കാം. ഈശ്വരാ, ഇതിനൊന്നും ഉണ്ടാക്കിയില്ലേ? എടാ വൃത്തികെട്ടവനെ,
പച്ച മഞ്ഞ കളർഫുൾ.
അവന്റെ ഒരു ഒടുക്കത്തെ പൈനാപ്പിൾ. കഞ്ഞി ഉണ്ടാക്കില്ലടാ.
ഇല്ല.
മനുഷ്യനാണെങ്കിൽ കുറച്ചിന് ആത്മാർത്ഥ വേണം.
ആത്മാർത്ഥതയിട്ട് പുഴുങ്ങിയാൽ കഞ്ഞിയാവില്ല. അതിന് അരി എന്ന് പറയുന്ന സാധനം വേണം.
അരിയില്ലേ?
അരിയില്ല.
എന്നാ നിനക്ക് കുറച്ച് ചായയെങ്കിലും തിളപ്പിച്ചോടായിരുന്നോ?
ചായപ്പൊടിയും പഞ്ചസാര ഇല്ലാതെ ചായ ഉണ്ടാക്കാൻ ഞാൻ മാജിക് ഒന്നും പഠിച്ചിട്ടില്ല.
എന്ത് ചോദിച്ചാലും ഇല്ല ഇല്ല ഇല്ല. എന്തെങ്കിലും ഒരു സാധനം ഉണ്ടെന്ന് നിന്റെ തിരുനാക്ക് വിളച്ചെന്ന് പറയടാ.
ആ, എന്നാ ഉണ്ട്, ഒരു സാധനമുണ്ട്.
മരച്ചീനി?
ഏയ്.
ഓ, കപ്പലണ്ടി.
അയ്യയ്യേ, നല്ല നല്ല വിശപ്പുണ്ട്.
നല്ല
കുറച്ച് വേണോ?
അത് ആവശ്യത്തിലധികം എന്റെ തന്നെ ഉണ്ട്.
എന്നാ കുറച്ചുകൊണ്ട് ഈ ബാങ്ക് ഇട്, നമുക്ക് വിശപ്പില്ലാത്ത എടുക്കാമല്ലോ.
ചായക്കടയിൽ പോയാലോ?
അവിടെ പോകാൻ പറ്റില്ല, പറ്റുകൂടൂല.
എന്നാ നമുക്ക് വേറെ കടയിൽ പോവാം. നിന്റെ 25 രൂപയില്ല, അതിങ്ങെടുക്കടാ.
ആ രൂപയ്ക്ക് ഞാൻ ഫെയർ ആൻഡ് ലവ്ലി വാങ്ങിച്ച് തേച്ച്. എന്തേ?
പറഞ്ഞാലും നേരു പറയണം, ഓരോന്നു തോന്നിയ നന്നല്ല, നിങ്ങൾ ഓർമ്മയിൽ വെച്ചത് പൊന്നല്ല, ഓർമ്മയിൽ വെച്ചത് പൊന്നല്ല.